ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന mazhathorummunpeയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വൈജയന്തി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് ബാലചന്ദ്രനും മസാല ദോശയായിട്ട് ചെന്നപ്പോഴേക്കും ബബിമോള് ചെന്നു. അപ്പോൾ പറയാ ടെമ്പറേച്ചർ കുറവാന്ന് ദോശയ്ക്ക്. ഏ മസാല ദോശയ്ക്ക് ആരാ ടെമ്പറേച്ചർ നോക്കുന്നത്? പനിയുണ്ടോയെന്ന് നോക്കുമ്പോഴല്ലേ നമ്മളൊക്കെ ടെമ്പറേച്ചറിൻ്റെ പേര് തന്നെ പറയുന്നത്. ഓരോരോ വെളച്ചിലും വേഷക്കെട്ടിലും ആ കമലെടുത്തി കടപ്പാട്ടൂർ വീട്ടിലെ ഏത് ടെമ്പറേച്ചറിൽ ദോശ ഉണ്ടാക്കിയാലും അത് ബബിത കൊണ്ട് ചെല്ലും എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ താഴോട്ടിറങ്ങി വന്ന് അലീനയെ കൊണ്ട് പാമ്പിനെ തല്ലുന്ന പത്തലെടുപ്പിച്ചു. എന്തിന്? അലീനയെ സംരക്ഷിക്കാൻ, അവളെ എതിർക്കുന്ന ഭാര്യയെ മക്കളെയും തല്ലാൻ. അത് കൊള്ളാലോ, ഇതെങ്ങോട്ടാ ഈ പോക്ക്? അതോ ഇനി തല്ലിയോ അത് വെച്ച്? തല്ല് കൊള്ളാൻ ആരാ നിന്നു കൊടുക്കുന്നത്? ഞാൻ അപ്പം തന്നെ ശിവേട്ടനെ വിളിച്ച് പറഞ്ഞു. ഇതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് ശിവേട്ടൻ സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പോഴേക്കും കമല ചോദിച്ചു, എന്ത് പരിഹാരം ഉണ്ടാക്കാന്ന്? എന്ത് പരിഹാരം ഉണ്ടാക്കിയാലും അവൾ ഇനി ആ വീട്ടിൽ വേണ്ട. അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടേ പറ്റുള്ളൂ. അലീനയെ അവിടെ നിന്ന് പറിച്ചെറിയായതെ ഇനി കടപ്പാട്ടൂരേക്ക് ഞാൻ പോവില്ല. ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ടാണ് പോന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ കമലയ്ക്കൊരു ഞെട്ടൽ. അപ്പം എനിക്കിനി സ്വസ്ഥതയില്ല അല്ലേ എന്ന് കമല ആത്മകഥം പറഞ്ഞതാണ്. അതങ്ങോട്ട് കുറച്ച് കൂടിപ്പോയി. അതെന്നാ എന്ന് വൈജയന്തി ചോദിച്ചപ്പോൾ, ഇനി എല്ലാവരും ഇങ്ങോട്ടല്ലേ വരത്തുള്ളൂ, അതാ പറഞ്ഞത്, എല്ലാവരും ഇനി ഇങ്ങോട്ടല്ലേ വരത്തുള്ളൂ. കമല പറഞ്ഞു, ഞാൻ ചായ എടുക്കാം, നീ ചെല്ല്. അങ്ങനെ പെട്ടിയും കിടക്ക എടുത്ത് വൈജയന്തി മുറിയിൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചായയൊക്കെ ആയിട്ട് കമല വന്നു. എന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ് രണ്ടുപേരും കൂടി. എന്നിട്ട് ശിവേട്ടനെ വിളിക്കുക കേട്ടോ. കമലയ്ക്ക് എങ്ങനെയെങ്കിലും ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനി വീട്ടിൽ വൈജയന്തി കാണുമല്ലോ. അത് സ്വസ്ഥതക്കേട് തന്നെയാണ്. വൈജയന്തി ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലല്ലോ. ചെറുങ്ങി ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്ന് കാണുമല്ലോ, വൈകുന്നേരം ആയില്ലോ. പിന്നെ കാണിക്കുന്നത് ദുബായ് ആണ് കേട്ടോ. ഹലോ, ആ ഹലോ ശിവേട്ടാ, ബിസിയാണോ? ഏ റൂമിലെത്തിയോ? ഇല്ല, ഞാൻ പുറത്താ, നീ പറഞ്ഞോ. എന്താ അവിടെ വിശേഷം? ഓ ഇവിടെ എന്ത് വിശേഷം? വിശേഷം മുട്ടം അങ്ങട് ചൂടുള്ള വാർത്തയൊക്കെ കടപ്പാട്ടൂരല്ലേ വൈജയുടെ വീട്ടിൽ. ഹാ, അവിടെ ഭയങ്കര വിശേഷമാണ്. അവളെന്നെ വിളിച്ചായിരുന്നു വീട് വിട്ട് പോവാന്നും പറഞ്ഞ്. ബാലചന്ദ്രനുമായിട്ട് ഭയങ്കര വഴക്കാണല്ലോ. പെട്ടിയും കിടക്കയൊക്കെ എടുത്തോണ്ട് അവളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഏ എത്തിയോ? നീ അവളോട് സംസാരിച്ചോ? എന്താ അവിടെ സത്യത്തിൽ പ്രശ്നം? മനു കഴക്കൂട്ടത്ത് നിന്ന് ഒരു അലവലാതി പെണ്ണിനെയും കൊണ്ടുവന്ന് വൈജയുടെ വീട്ടിൽ നിർത്തിയിട്ടില്ലേ? അവൾ തന്നെയാ ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. അവളെ എവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിനുവേണ്ടി വൈജ അവൾക്കറിയാവുന്ന പത്തൊമ്പത് അടവും വീട്ടിൽ കിടന്ന് വയറ്റിക്കഴിഞ്ഞു. നടക്കത്തില്ല. മറ്റവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവത്തുമില്ല. അവൾ കൊന്നാ അവൾ പോകത്തില്ല. പോകാൻ ബാലചന്ദ്രനൊട്ട് സമ്മതിക്കത്തുമില്ല. അതാണിപ്പോൾ അവിടുത്തെ. മനു അല്ലേ കൊണ്ടുവന്നത് അവനോട് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവിടാനായിട്ട്? മനുവിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കാ ഭേദം. അവനും അവൾക്ക് സപ്പോർട്ടാന്നേ.
ഞാൻ ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കാം. അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ എന്ന് വിചാരിച്ചാൽ ഞാൻ ഹാർഷായിട്ടൊന്നും സംസാരിക്കാത്തത്. ഓ, ഹാർട്ട് പേഷ്യൻ്റ് രോഗമേ വേറെയാ വേറെ, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വൈജ എൻ്റെ അടുത്ത് നിപ്പുണ്ട്, ഞാൻ വൈജയ്ക്ക് കൊടുക്കാം. അങ്ങനെ വൈജയന്തിക്ക് ഫോൺ കൊടുക്കുകയാണ് കമല. അപ്പോൾ വൈജയന്തിയോട് ശിവൻ ഹലോ ശിവേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ശിവൻ ചോദിച്ചു, എന്നെ പറ്റിയടി നിനക്ക്? ഏ എന്താ അവിടെ നിൻ്റെ അധികാരവും അപ്രമാദിത്യവും ഒക്കെ പോയോ? ഏ നീ എങ്ങനെയാ ആ വീട് കൊണ്ട് നടന്നിരുന്നത്? നീ പറയുന്ന വാക്കിന് അപ്പുറത്തൊരു മറുവാക്കില്ലായിരുന്നല്ലോ ബാലചന്ദ്രന്. അതെല്ലാം പോയി ശിവേട്ടാ, ഇപ്പം എന്നെ പുല്ല് വിലയാ. അവൻ അങ്ങനെ ഒരു മാറ്റം വരാൻ എന്നാ കാരണം? ആ പെണ്ണിനെ കണ്ടിട്ടാന്നേ അവള് ചക്കര വർത്താനം പറഞ്ഞ് ബാലചന്ദ്രന് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കളം പിടിച്ചു. ബാലചന്ദ്രൻ ഇപ്പം അവള് മാത്രം മതി, എന്നെ വേണ്ട മക്കളെ വേണ്ട. അതൊരു നല്ല നടപടിയല്ലല്ലോ. ഞങ്ങളിനിപ്പോൾ ഏത് രീതിയിൽ ഇടപെടണം? നയത്തിൽ വേണോ അതോ നാലെണ്ണം കൊടുക്കണോ? നയം കൊണ്ടൊന്നും ഒരു കാര്യമില്ല ശിവേട്ടാ. പേടി വേണം, പേടി. മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന പേടി ഉണ്ടാവണം. എന്നാ മാത്രമേ കാര്യമുള്ളൂ. ഇപ്പോൾ വലിയ രാജാപ്പാട്ട് കളിച്ചേ അർമാദിക്കുക. എടി നിനക്ക് എങ്ങനെ സംഭവിച്ചടി ഇതുപോലൊരു പിടിപ്പുകേട്? അതെങ്ങനെയാ പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ വീട് പോലെയല്ലത്, അവൾക്ക് അവളുടെ വീട് പോലെയാ. അപ്പം പിന്നെ ഞാനാരാ? എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ഉത്തരവാദിത്വവും ഒക്കെ അവൾക്ക് തന്നെയാ. എനിക്ക് അത്ര ഒന്നും വേണ്ട. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി. അപ്പം അതാണ് പ്രശ്നം. അപ്പോൾ ഒടുവിൽ നിൻ്റെ സ്ഥാനം കൈയടക്കുമെന്നൊരു പേടിയല്ലേ? പിന്നെ അങ്ങനത്തെ പേടിയൊന്നുമില്ല. എൻ്റെ കുടുംബം നോക്കാൻ എന്നേക്കാളും സാമർത്ഥ്യക്കാരി വേണ്ട. അപ്പോൾ ശിവൻ ചോദിച്ചപ്പോൾ നീ നോക്കുമ്പോൾ കുറ്റം പറയാനായിട്ടൊന്നുമില്ല അല്ലേ? എന്തെങ്കിലും കുറ്റം പറയാനുണ്ടെങ്കിലല്ലേ നമുക്കൊരു വിലയും സ്ഥാനവും ഉള്ളൂ. കള്ളനില്ലെങ്കിൽ കാവൽക്കാരനൊരു വിലയില്ലല്ലോ. എൻ്റെ ആവശ്യം വളരെ സിമ്പിളാ ശിവേട്ടാ. വീട്ടു ജോലിക്കാരിയെ ആ ജോലിയിൽ നിന്ന് പുറത്താക്കണം. നഷ്ടപരിഹാരം വല്ലതും കൊടുക്കണോ? കൊടുക്കാം. പക്ഷേ അവളൊരു ട്രേഡ് യൂണിയല്ലേ, മെമ്പറൊന്നുമല്ല. എന്നാലും കൊടുക്കാം കോമ്പൻസേഷൻ. ആ എന്തായാലും ഞാൻ ഗംഗേട്ടനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. ഇന്ത്യയിലുള്ളത് ഗംഗേട്ടനല്ലേ? വേണ്ട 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 വേണ്ട, ഗംഗേട്ടനോട് പറയേ വേണ്ട. ഒരു പരിഹാരം ഉണ്ടാക്കി തരാനായിട്ട് ഗംഗേട്ടനോട് ഞാൻ പറഞ്ഞപ്പോൾ ഗംഗേട്ടൻ്റെ ചെകിട്ടത്തടിച്ചിട്ട് പോയി. ഏ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഞാനതറിഞ്ഞില്ലല്ലോ. ഞാൻ പറയാത്തതാ. സ്വന്തം ആങ്ങളെ തല്ലിയെന്നറിഞ്ഞാൽ എനിക്കല്ലേ അതിൻ്റെ നാണക്കേട്. ഗംഗേട്ടൻ നിന്നെ അടിച്ചെങ്കിൽ അതിലെന്തെങ്കിലും ന്യായമായ കാരണം? ദേ ശിവേട്ട, ഗംഗേട്ടനുമായിട്ട് ഈ വിഷയം സംസാരിക്കരുത്. ഗംഗേട്ടനെ അലീന വലിയ പുണ്യാളത്തിയാ. ബാലചന്ദ്രൻ ചെയ്യുന്നതൊക്കെ ശരി, എൻ്റെ ഭാഗം മൊത്തം തെറ്റ്. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആഗ്രഹ കഥയൊക്കെ വിളിച്ച് പറയുക ശിവേട്ട ഗംഗേട്ടൻ. അതെന്തായാ അങ്ങനെ? കമലയെ ഉണ്ടോന്നിടക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രനെ എല്ലാവരും ഓർത്ത് പറ്റിച്ചത് ഓർത്തിട്ടെങ്കിലും നമ്മളിത് സഹിക്കാൻ ബാധ്യതയുള്ളവരാണെന്ന് അങ്ങനെയാ പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത് ഗംഗേട്ടനെ ഇതിൽ കക്ഷി ചേർക്കണ്ടെന്ന്. എന്നാൽ ഞാൻ രാജീവനോട് വിവരം പറയാം, ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, അതുവരെ സമാധാനമായിട്ടിരിക്കുക. അല്ല, എത്ര ദിവസം കഴിയും നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനം ഉണ്ടാക്കാൻ? ഞാൻ ഇന്ന് തന്നെ വിളിക്കാം അവനെ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ രാജീവനോട് പറയാന്നേ കേരളത്തിലോട്ട് വരാനായിട്ട്. സിംഗപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയാൽ അവൻ മൂന്ന് മണിക്കൂറിനുള്ളിൽ അവിടെ എത്തൂലോ, ഞാനൊന്ന് സംസാരിക്കാം. ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും ആങ്ങളമാ ആങ്ങളമാരെ വെച്ച് കളിക്കാനുള്ള പരിപാടിയാണ് വൈജയന്തി. എവിടെ, അതിലൊന്നും കാര്യമില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി ആൻസിയെ വിളിക്കുകയാണ് കേട്ടോ. ചേച്ചിയെ ഞാൻ വിളിക്കുന്നത് ശല്യപ്പെടുത്താനല്ല കേട്ടോ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. ആ എന്ത് കാര്യം? അല്ല ചേച്ചി, അന്ന് ഞാൻ തന്ന നമ്പറിൽ ഞാൻ ടോണിച്ചായനെ വിളിച്ചു നോക്കി, പക്ഷേ നോ റെസ്പോൺസ്, ഒന്നുമില്ല. റിങ് ചെയ്യുന്നില്ല, ബി പി പി ഇല്ല, ഒന്നുമില്ല. ഔട്ട് ഓഫ് കവറേജ് ഏരിയ പറയുന്നില്ല, ബിസി പറയുന്നില്ല, ഡസ് not എക്സിസ്റ്റും പറയുന്നില്ല. ആണോ? പുള്ളിക്കാരൻ ഗൾഫിലല്ലേ, വാട്സപ്പ് കോളിലൊന്ന് നോക്കിക്കൂടായിരുന്നോ? അതിലൊന്നും ഇല്ലെന്നേ. എനിക്ക് തോന്നണത് പുള്ളിക്കാരൻ ആ നമ്പർ മാറ്റി കാണുന്ന. ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അല്ല ചേച്ചി, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ആ നീ ചോദിക്ക്. ഈ ടോണിച്ചായൻ്റെ അഡ്രസ്സ് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? എൻ ഏ അതെങ്ങനെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നിലവിൽ എന്തായാലും എൻ്റെ കയ്യിലില്ല. ടോണിയുടെ ഷെറിൻ്റെയും വെഡ്ഡിങ് കാർഡ് വല്ലതും കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് തപ്പിയെടുക്കാം അഡ്രസ്സ്. ആ അത് ശരിയാ, സൂപ്പർ ഐഡിയ. പിന്നെ അവരുടെ മാരേജിൻ്റെ ഡേറ്റ് ഞാനൊന്ന് നോക്കട്ടെ. പത്രത്തിൽ ചിലപ്പോൾ പരസ്യം കൊടുത്തിട്ടുണ്ടാകും, ഇന്ന് വിവാഹിതരാകുന്നു എന്നും പറഞ്ഞ് കൊടുക്കാറില്ലേ, അതുപോലെ. അഡ്രസ്സ് കിട്ടിയാൽ അതാ ഏറ്റവും എളുപ്പം, നേരിട്ട് പോയി മുട്ടാലോ. ആ ടോണിയുടെ വലിയ ഫാമിലിയാ, പൈസയുള്ളവരാ, നല്ല മനുഷ്യനാ. അല്ലായിരുന്നെങ്കിലേ ലോറിക്ക് ഗുണ്ടകളെ ഇറക്കി ഈ വീടും ഇവിടെ ഉള്ളവരെയൊക്കെ അടിച്ച് തകർത്തേനെ. ചീറ്റ് ചെയ്തതാണെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല അല്ലേ ചേച്ചി എന്ന് രേവതിക്കുട്ടി ചോദിച്ചപ്പം, എടി മോളെ ഞാനൊരു കാര്യം ചോദിക്കുവാണേ, നിൻ്റെ പേര് രേവതിക്കുട്ടി എന്നല്ലേ? അല്ല, നിനക്കെങ്ങനെയാ മുല്ലക്കാന ഫാമിലിയായിട്ട് റിലേഷൻ? ഓ ചേച്ചി, അതൊക്കെ വലിയ കഥ ചേച്ചി. ഞാനൊരു ഓർഫനാ ചേച്ചി, ഞാൻ എനിക്ക് ആരുമില്ല. ഞാനൊരു ഓർഫനേജിന് വന്നതാ. എന്നെ വളർത്താൻ പറ്റാത്ത ഏതോ ഒരു അമ്മ എന്നെ ഓർഫനേജിൽ കൊണ്ടുവിട്ടിട്ട് പോയതാ. ഇത് കേട്ടപ്പോൾ ആൻസിക്ക് ആകെ സങ്കടവും സഹതാപവും ഒക്കെ തോന്നുകയാണ്. മാമച്ചനങ്ങളും ആൻറ്റിയും കൂടെ എന്നെ വീട്ടു ജോലിക്ക് കൂട്ടിക്കൊണ്ട് വന്നതാ. ഇപ്പം അവർക്ക് ഞാൻ അവരുടെ സ്വന്തം മോളെ പോലെയാ. ആഹാ, അത് കൊള്ളാലോ, നിനക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണല്ലോ. അവർക്ക് നിന്നോട് വലിയ ഇഷ്ടമല്ലേ? ആണോന്നോ? സത്യം പറഞ്ഞാൽ എൻ്റെ അത്ര ഭാഗ്യം അച്ഛനും അമ്മയ്ക്കുള്ള കുട്ടികൾക്ക് പോലും ഇല്ല. എനിക്ക് ചിലപ്പോൾ എന്നോട് തന്നെ ഒരു അസൂയ തോന്നും. ആഹാ, അത് കൊള്ളാലോ. ഞാൻ എന്നോട് തന്നെ ചിലപ്പോൾ പറയും, മര്യാദയ്ക്ക് നിന്നോ, വലിയ ആളാകാൻ നോക്കല്ലേ, നീ വെറും തറയിൽ കിടന്ന് കരഞ്ഞവളാണ് എന്നൊക്കെ. നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിച്ചില്ലെങ്കിലേ നെകളം കയറും അഹങ്കാരം. ആ അത് ശരിയാ, നിന്നെ അവരിഷ്ടപ്പെട്ടതിലേ തെറ്റു പറയാനില്ല. എനിക്ക് പോലും നിന്നോടൊരിഷ്ടം തോന്നുന്നുണ്ട്. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ചേച്ചി എന്നോട് ഓരോ വിവരങ്ങൾ പറഞ്ഞു തരുന്നത്.
ആ പിന്നെ വേറൊരു കാര്യം, ഒരു വിവരം കൂടി ഞാൻ പറഞ്ഞു തന്നേക്കാട്ടോ. എന്താ ചേച്ചി? മധുരയിൽ നിന്ന് ഷെറിൻ വരുമ്പോൾ കൊച്ചില്ലായിരുന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷെ കൊച്ചുണ്ടായിരുന്നു കേട്ടോ. ഹേ ആണോ? ആ കൊച്ചുണ്ടായിരുന്നു, ഷെറിൻ്റെ കൂടെയല്ല കൊച്ചെന്ന് മാത്രം. കുഞ്ഞിനെ അവർ വേറെ എവിടേക്കോ മാറ്റി. എവിടേക്ക്? രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇവർ ഷെറിനെ കൂട്ടിക്കൊണ്ടുപോയി കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ശരിക്കും സത്യമാണോ ചേച്ചി? ആ, എനിക്ക് ഈയിടെ കിട്ടിയൊരു ഇൻഫർമേഷനാ. ഇപ്പോഴും അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി കാണിക്കൂ ചേച്ചി? ഇല്ല, കല്യാണത്തോടെ ആ പരിപാടിയൊക്കെ അങ്ങോട്ട് നിർത്തി. അതല്ലേ അവൾക്ക് വട്ടായി പോയത്. ആ കുഞ്ഞിപ്പോൾ എവിടെ ചേച്ചി? അതറിഞ്ഞൂടാ. ഹാ, അത് ജീവനോടെ ഉണ്ടോയെന്ന് പോലും അറിയാൻ പാടില്ല. ഷോ, അങ്ങനെയല്ലേ? ആ ദേ എടി മോളെ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വിളിക്കാട്ടോ, എനിക്ക് വേറൊരു കോള് വരുന്നുണ്ട്. ആ എന്നാൽ ശരി ചേച്ചി, thanks എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വൈജയന്തിയുടെ സ്വന്തം ആങ്ങള രാജീവൻ എത്തുകയാണ്. വൈജയന്തിയുടെയൊക്കെ ആ ഒരു സ്വഭാവമുള്ള ഒരുത്തൻ തന്നെയാണ്. അങ്ങനെ വന്നിറങ്ങി പുള്ളിക്കാരൻ്റെ എൻട്രിയാണ് കേട്ടോ കാണിക്കുന്നത്. പുള്ളിക്കാരൻ വന്നിറങ്ങി എന്നിട്ട് ഡ്രൈവറോട് ചോദിക്കുകയാണ്, എത്രയായി? അപ്പോൾ അയാൾ പറഞ്ഞു നാലായിരം. ഏ നാലായിരം രൂപയോ? എടോ അത് കൂടുതലല്ലേ? എയർപോർട്ടിൽ നിന്ന് പാലാ വരെ ഓടിയതല്ലേ സാറേ? ആ ശരി എന്നും പറഞ്ഞങ്ങോട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കയറി ചെല്ലാണ്. കോളിംഗ് ബെല്ലടിച്ചു. വൈജയന്തിയും നമ്മുടെ കമലയും ചായ കുടിക്കുക കേട്ടോ. ആ സമയത്താണ് ബെല്ലടി കേൾക്കുന്നത്. ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് വൈജയന്തി ഇറങ്ങിച്ചെന്നു. കഥ തുറന്നപ്പോൾ രാജീവൻ, രാജീവേട്ടാ ഇതെങ്ങനെ എത്തി? ആരും ഒന്നും അറിഞ്ഞുമില്ല പറഞ്ഞുമില്ല, ഭയങ്കര സർപ്രൈസായി പോയല്ലോ. ശിവേട്ടൻ ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, വെളുപ്പിനെ കയറി ഇങ്ങ് പോന്നു. ഓ, കമലയ്ക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. സിംഗപ്പൂരിൽ നിന്ന് ഇവിടെ വരാൻ ഇത്രയും സമയം മതിയോ? ഫ്ലൈറ്റിൽ രണ്ടര മണിക്കൂർ. രാവിലെ ആറരയ്ക്ക് അവിടെ നിന്ന് പോയാൽ രാവിലെ ആറരയ്ക്ക് തന്നെ ഇവിടെ എത്തും. ഏ അതെങ്ങനെയാ? ആ അത് കൊള്ളാലോ, ആറരയ്ക്ക് പോകുന്ന ആറരയ്ക്കോ? അവിടെ നേരം വെളുത്ത് കഴിഞ്ഞ് രണ്ടര മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ നേരം വെളുക്കുള്ളൂ. ആ കമലയിടത്തി മക്കളൊക്കെ എവിടെ? മനു എറണാകുളത്താ ഇൻഫോ പാർക്കിൽ, രഞ്ജു ഹരി കോളേജിൽ പോയി. ആ കമലയിടത്തേക്ക് സുഖമല്ലേ? ഓ എൻ്റെ സുഖം എന്നതാ, രാവിലെ എല്ലാവരും കോളേജിൽ പോയാൽ പിന്നെ വൈകുന്നേരം വരെ വീട്ടിൽ തടങ്കിൽ കഴിയുന്ന പോലെയുണ്ട്. കമലയിടത്തി ഇടയ്ക്ക് പോയി ദുബായിലൊന്ന് താമസിക്കണം, അവിടെ കുറേ കാണാനില്ലേ? ഓ മരുഭൂമിയല്ലേ, കാണാൻ കൗതുകമുള്ളവർക്ക് മരുഭൂമി ഒരു കാഴ്ചയാന്നേ. ഞാൻ എൻ്റെ മക്കളെ ആരെ ഏൽപ്പിച്ചു വിട്ടിട്ട് പോകും? കടപ്പാട്ടൂർ വിടണം. വൈജി അവിടെ ഇല്ലേ? ഓ എൻ്റെ അടുത്ത് വിട്ടാൽ ഞാൻ നല്ല അസലായിട്ട് നോക്കൂലോ. വൈജയ്ക്ക് അവളുടെ സെർവൻറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്നിട്ടാ എൻ്റെ മക്കളെ കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ നോക്കുകയാണ് രാജീവൻ. ആ കമലേടത്തി, എനിക്ക് നല്ല വിശപ്പുണ്ട്, കുടിക്കാനും കഴിക്കാനും എന്തേലുമൊക്കെ താ. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ടാക്സി വിളിപ്പിച്ചൊരു വരവായിരുന്നു, ഒരു ചായ കുടിക്കാൻ പോലും നിന്നില്ല. നിനക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാക്കി തരാം.
അങ്ങനെ കമലയെ അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ കമല എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാജീവൻ പതുക്കെ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരികയാണ്. എന്തായാലും സംസാരമൊക്കെ പിന്നെയാണ്. നമ്മുടെ രാജീവന് രാജീവൻ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റു. കഴിഞ്ഞോ നിൻ്റെ കഴിപ്പ് ഏ എന്ന് കമല ചോദിച്ചപ്പോഴേക്കും ആ കഴിഞ്ഞു, മതി, വയറ് നിറഞ്ഞു. അല്ല വൈജയൻ, നിനക്ക് ചായ പോലും പോ വേണ്ടേ? ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ചായ കുടിയൊക്കെ കഴിഞ്ഞതാന്നേ. എന്തായാലും സീരിയസ് ആയിട്ട് രാജീവൻ കാര്യത്തിലേക്ക് വരിക. വൈജയ്, ഞാൻ എന്താ ചെയ്യണ്ടേ പറ. എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ പറഞ്ഞില്ലേ രാജീവേട്ടാ. ഈ വൈജയെ ഈ വൈതരണീനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്ത് രാജീവേ. ഞാൻ എന്തിനാ റെഡിയാ, തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം എന്ന് രാജീവൻ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, വൈജയുടെ കെട്ടിയോനല്ലേ, അങ്ങനെയൊന്നും ചെയ്യണ്ട, ആൾ ജീവനോടെ ഇരിക്കട്ടെ. ബാലചന്ദ്രൻ്റെ കാര്യമല്ല പറഞ്ഞത്, അലീന എന്ന് പേരുള്ള ഒരുത്തി ഉണ്ടല്ലോ അവിടെ, അവളുടെ കാര്യമാണ് പറഞ്ഞത്. ഓഹ്, അത് കേട്ടപ്പോഴേക്കും വൈജയന്തിക്ക് ഭയങ്കര സന്തോഷം. എടാ, നിനക്ക് സിംഗപ്പൂർ സിംഗപ്പൂർക്ക് തിരിച്ചു പോണ്ടേ? അടിപിടി ഉണ്ടാക്കിയിട്ട് വല്ല കേസും വന്നാലോ? നിനക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഞാൻ ആരെ അടിക്കാനൊന്നും പോകുന്നില്ലെന്നേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് വൈജയന്തിയുടെ നേർക്ക് തിരിഞ്ഞു. എന്തിനും തയ്യാറായിട്ടാണ് രാജീവൻ ഇരിക്കുന്നത്. രാജീവെ, ഇവിടുന്ന് ചോറുണ്ടിട്ടല്ലേ കടപ്പാട്ടൂരേക്ക് പോകുന്നുള്ളൂ? ഇല്ല, ചിലപ്പോൾ അതിനു മുമ്പ് പോകും. എന്നാൽ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് അടുക്കളയെക്കുറിച്ച് പണിയുണ്ട്, ഊണ് കാലമാക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കമല എഴുന്നേറ്റ് പോവാം. അവക്കിട്ട് അടി കൊടുക്കണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം ഒന്നും വേണ്ട രാജീവേട്ടാ. ഞാൻ എത്ര അടിച്ചാലും അവൾ നിന്ന് കൊള്ളത്തേ ഉള്ളൂ. എനിക്ക് അവളെ ഒന്ന് പുറത്താക്കി തന്നാൽ മാത്രം മതി. ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞ് കയ്യെ പിടിച്ചിറക്കി വിട്ടാൽ അവൾ പോവത്തില്ലേ? അതോ നാട്ടുകാരെ വിളിച്ചോണ്ട് അവൾ കയറി വരുമോ? ഇല്ലെന്നേ, അങ്ങനത്തെ സപ്പോർട്ടൊന്നുമില്ല. ബാലചന്ദ്രനും അമ്മയുമാണ് അവളുടെ രണ്ട് കൈകൾ. അപ്പോൾ രാജീവൻ പറഞ്ഞു, അമ്മയുടെ കാര്യം വിട്, എണീക്കാൻ പോലും വയ്യാതെ കിടക്കല്ലേ. ബാലചന്ദ്രൻ ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ലേ? സംശയ രാജീവേട്ടാ, കേൾക്ക ചാൻസ് കുറവാ. പഴയ ബാലചന്ദ്രനൊന്നും അല്ലത്, നമ്മൾ കണ്ടിട്ടുള്ള പഴയ ബാലചന്ദ്രനേ ഇല്ല. മൊരട്ട് സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു ബാലചന്ദ്രനെ ഞാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് കണ്ടിട്ടേയില്ല. വലിയ രാജകൽപ്പന പോലെയാണ് വർത്താനം പറയുന്നത്. മുമ്പൊക്കെ വൈജെ നമുക്ക് അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന ആളിപ്പോൾ ഞാൻ വരയ്ക്കുന്ന വരയ്ക്ക് ഇപ്പുറം കടന്ന തല്ലിക്കൊന്ന് കുഴിച്ചുപോടിയും മാന്തിയെടുത്ത് വെട്ടിനുറുക്കി മീനച്ചിലാറ്റിലേക്ക് എറിയും. ഇമ്മാതിരിയൊക്കെയാണ് വർത്താനം പറയുന്നത്. അല്ല, എവിടെ നിന്ന് കിട്ടിയ അയാൾക്ക് അയാൾക്ക് ഇത്ര അഹങ്കാരം? നമ്മുടെ അടുക്കളയുടെ പുറകിൽ ചാണകം മെഴുകിയ ചായ്പിൽ പണിക്കാരുടെ കൂടെ ഇരുന്നോണ്ട് അമ്മ വിളമ്പിക്കൊടുത്ത പഴങ്കഞ്ഞി കുടിച്ചിരുന്നവനാ അവൻ്റെ അഹങ്കാരം. ആ സ്മരണയൊന്നും ഇപ്പോൾ ഇല്ല രാജീവേട്ടാ. വായിൽ സ്വർണ്ണക്കരണ്ടി ആയിട്ട് ജനിച്ച മട്ടിലാ ഇപ്പം പെരുമാറ്റം മൊത്തം. എന്തായാലും രാജീവൻ രണ്ടും കൽപ്പിച്ചു എഴുന്നേറ്റു.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നീ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടല്ല, നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പാകപ്പഴ വന്നോ? ഒന്നുമില്ലെന്നേ, ഞാൻ ബാലചന്ദ്രനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെ തന്നെ ഞാൻ എന്നാ ചെയ്യാനാ? ജോലിക്ക് പോകുന്നു, വരുന്നു, വല്ലതും കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ബാലചന്ദ്രൻ്റെ ഒരു കാര്യത്തിലും ഞാൻ തലയിടാൻ പോകാറില്ല. എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നാൽ എനിക്കിഷ്ടമല്ല എന്ന് അറിയുകയും ചെയ്യാം. പിന്നെ എന്തുകൊണ്ടാ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഏ പിന്നെ എന്തുകൊണ്ടാണ്? അച്ഛൻ്റെ മരിപ്പിന് വന്നപ്പോൾ ഞാനുണ്ടായിരുന്നല്ലോ അടിയന്തരം വരെ. അപ്പോഴേക്കും എല്ലാ കാര്യത്തിലും നല്ല സഹകരണമായിരുന്നല്ലോ. മക്കളെക്കാൾ ഉത്തരവാദിത്തത്തിലാണ് മരണാനന്തര ചടങ്ങൊക്കെ ഓർഗനൈസ് ചെയ്തതും നടത്തിയതും. അവിടെ വരെ എല്ലാം കറക്റ്റായിരുന്നു. അച്ഛൻ്റെ മരണത്തോടെ എല്ലാം തകിടം മറിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ തന്നെ അലീനയെ കൊണ്ടുവരികയും ചെയ്തു. വേണ്ട വേണ്ട എന്ന് ഞാനും കമലയിടത്തിയും ആവുന്നത് പോലെ പറഞ്ഞതാ. മനുവിൻ്റെ ഒറ്റ നിർബന്ധത്തിലാണ് വന്നത്. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം. അവൾ എങ്ങനെയുണ്ട് ആള്? കുഴപ്പക്കാരിയാണോ? കള്ളിയാണോ? ആണുങ്ങളെ വശത്താക്കുന്ന ശൃംഗാരിയാണോ? ഏ എന്നൊക്കെ രാജീവൻ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നോട് സത്യമേ നീ പറയാവുള്ളൂ. കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് അവളോട് രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ എനിക്ക് ആളെ പിടികിട്ടണം. എക്സാജറേറ്റ് ചെയ്ത് നീ പറയരുത്. ഇല്ല, അവൾ കള്ളത്തരമില്ല, ഒന്നും മോഷ്ടിച്ചിട്ടില്ല, ആളുകളോടൊന്നും അനാവശ്യമായിട്ടൊന്നിനും പോകാറില്ല, ജോലിയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുമുണ്ട്. പിന്നെ എന്താ പ്രശ്നം? എനിക്കവളെ വേണ്ട, അത് തന്നെ. എനിക്ക് അങ്ങനെ ഒരു ജോലിക്കാരെ വേണ്ട. കണ്ടപ്പോൾ മുതൽ എനിക്കിഷ്ടമല്ല. എൻ്റെ തലയിലൊരു വലിയ ഞണ്ട് ഇറുക്കി പിടിച്ചിരിക്കുന്ന പോലത്തെ ഒരു അസ്വസ്ഥതയാണ്. എന്നോട് എന്തൊക്കെയോ ചോദിക്കാനോ പറയാനോ ഉള്ളതുപോലെ അവളുടെ. നിങ്ങൾക്കാർക്കും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാനെന്തിനാ അവളെ സഹിക്കുന്നേ? എനിക്ക് വഴിപാടുണ്ടോ? ശാപം കിട്ടിയിട്ടുണ്ടോ? അതൊന്നും ഇല്ലല്ലോ. ഓക്കെ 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 ഓക്കെ, എനിക്ക് മനസ്സിലായി. ബാക്കി കാര്യം ഞാൻ ഏറ്റു, ഞാൻ നോക്കിക്കോളാം. അല്ല, നമുക്ക് എപ്പോഴാണ് കടപ്പാട്ടൂർ പോകേണ്ടത്? ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഉടനെ അങ്ങ് പോയേക്കാം. ആ, എന്നാൽ അങ്ങനെ തന്നെ പോയേക്കാം. അതുവരെ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിലാണ് നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നത്, രേവതിക്കുട്ടിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും അവിടെ വൈജയന്തിയുണ്ട്. വൈജയന്തി ആണെങ്കിൽ ഇവളെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണ്. അലീനയെ എത്ര നാളായിട്ട് ഞാൻ പറയുന്ന ശല്യമാ, പൊക്കോളാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ട് ബാലചന്ദ്രൻ മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന കാര്യം വൈജയന്തി അറിഞ്ഞില്ല. അലീനയെ വൈ വിട്ടയക്കാൻ തയ്യാറല്ല എന്ന് ബാലേന്ദ്രൻ പറയുകയും ചെയ്തു. ആ അലി അലീന ഇവിടെ ജോലിക്ക് തുടരുന്നത് എനിക്ക് സമാധാനക്കേടാ എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ അതൊക്കെ കൈതക്കൽ മാളിക വീട്ടിൽ മതി, ഇവിടെ അലീനയ്ക്കെതിരെ ഒരു ചെറു വിരലനക്കരുത്. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ ബാലേന്ദ്രനല്ല രാജീവൻ മനുവിനോട് ചെന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ പ്രോബ്ലങ്ങളൊക്കെ സോ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിംഗപ്പൂരിൽ നിന്ന് ഇവിടെ വന്നത്. അതുകൊണ്ട് നീ ഇതിനകത്ത് കയറി ഇടപെടാൻ നിൽക്കണ്ട, നിനക്ക് കാര്യം മനസ്സിലായല്ലോ അല്ലേ? ബാലേന്ദ്രൻ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല, ആ പെണ്ണിനെ ഞാൻ പറഞ്ഞയക്കുമെന്ന് പറഞ്ഞാൽ പറഞ്ഞയക്കും, നീ ആ കേസിൽ ഇടപെടണ്ട എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.